ഹായ് ഹായ് ട്രേഡേഴ്സ്, ഇന്ന് നമുക്ക് ഗോൾഡിൻ്റെ ഗോൾഡിൻ്റെ സ്ട്രാറ്റജി നോക്കാം. ഇന്ന് വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നലെ ഗോൾഡ് താഴേക്ക് വന്നു, മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് വരെ എത്തി. അതിന്ന് അവിടെ നിന്ന് Retracement എടുത്ത് ഇന്ന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്നിൽ നിൽക്കണം. അപ്പോൾ ഇന്നത്തെ ടെക്നിക്കൽ അനാലിസിസ് ഒക്കെ കാണിക്കുന്നത് ഒരു മിക്സഡ് ട്രെൻഡ് ആണെന്നാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഗോൾഡിൻ്റെ ഗോൾഡ് വളരെ ഡൗൺ ആണുള്ളത്. തൊണ്ണൂറ്റി അമ്പത്തി ഏഴാണ് ഇന്നത്തെ ഗോൾഡിൻ്റെ index rate index interest interest rate. അപ്പം ബുള്ളിഷ് തന്നെ ആവാൻ സാധ്യത കൂടുതൽ. അപ്പം ഇപ്പോൾ അറുപത്തൊന്നിലാണെങ്കിൽ നമുക്ക് ചെറിയൊരു Retracement എടുത്തുകൊണ്ട് അത് മുകളിലേക്ക് പോകാനാണ് സാധ്യത. അപ്പോൾ ഇന്നത്തെ ഡോളറുമായി ബന്ധപ്പെട്ട വരാനിരിക്കുന്ന വാർത്തകൾ നോക്കാം. പിന്നെ ഇമ്പോർട്ടൻ്റ് വാർത്തകൾ, അതായത് മീഡിയം ഇമ്പോർട്ടൻ്റ് ആണ്. Core durable goods goods order, അതായത് monthly core durable goods order, പിന്നെ ഡ്യൂറബിൾ ഗുഡ്സ് ഓർഡർ, ഇത് രണ്ടുമാണ് വരാനുള്ളത്. ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ മറ്റ് ന്യൂസുകളൊക്കെ നമുക്കൊന്ന് ഒന്ന് നോക്കി വരാം. പിന്നെ ഇന്നിപ്പം നമുക്ക് പറയാനുള്ള സ്കാൽപ്പേഴ്സിനുള്ള ഇമീഡിയറ്റ് ലെവലാണ്. ലെവല് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് റെസിസ്റ്റൻസ്, മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് എഴുപത്തെട്ട് വരെ കയറുന്നതാണ് പെട്ടെന്നുള്ള ആ ഒരു ലെവൽ, ഇമീഡിയറ്റ് ലെവൽ. സപ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്താറ്, മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി രണ്ട്, മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് വരെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഡേ ട്രേഡേഴ്സിനുള്ള റെസിസ്റ്റൻസും സപ്പോർട്ടും നോക്കാം. അപ്പോൾ അത് കാണിക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി ഏഴ് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ടിന്ന് കൊണ്ടും അതൊരു സ്റ്റെപ്പായിട്ട് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് വരെ കയറും. പിന്നെ അത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നാനൂറ്റി പതിമൂന്ന് വരെയാണ് പല പിന്നെ ട്രേഡേഴ്സും പ്രവർത്തകന്മാരൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ആ റേഞ്ചേ എടുക്കുന്നുള്ളൂ. അവിടുന്ന് നാനൂറ് ബ്രേക്ക് ചെയ്താൽ നാനൂറ്റി പതിമൂന്ന് ആ റേഞ്ചിലോട്ട് പോകും. അത് നമുക്ക് ഈ ഇവിടെ വന്നിട്ട് നോക്കാം. അതായത് മൂവായിരത്തി തൊണ്ണൂറ്റെട്ട് എത്തിയാലേ നമുക്കത് അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ സപ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സപ്പോർട്ട് നേരത്തെ പറഞ്ഞ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് കഴിഞ്ഞ് പിന്നെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട്, മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട്, അത് അതും അതുപോലെ തന്നെ മൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വരെയൊക്കെ സൈറ്റുകൾ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇരുപത്തെട്ടിൽ നിർത്തിയിരിക്കുകയാണ്. നമുക്ക് അവിടെ ബ്രേക്ക് ചെയ്താലേ നമുക്ക് മറ്റേതിനെ പറ്റി ആലോചിക്കേണ്ട കാര്യം.
അപ്പം ഇത്രയാണ് ലെവലുകൾ. ലെവലുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ പറയണം. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ട് കേട്ടാൽ മതി. അപ്പം നമുക്കിതിൽ ലാസ്റ്റ് എൺപത്തേഴ് തൊണ്ണൂറ്റേഴ് വന്നിട്ട് അവിടെ നമുക്ക് സെല്ല് ഇമ്മീഡിയറ്റ് സെല്ല് സെല്ലിന് ആ ഒരു റേഞ്ചിലെത്തിയാൽ മാത്രമേ നമുക്കിപ്പം ഗോൾഡിൽ ചാൻസ് ഉള്ളൂ. കാരണം ഏത് സമയത്തും ബുള്ളിഷ് ആവാനുള്ള ചാൻസ് ഗോൾഡിനുണ്ട്. ന്യൂസുകൾ കൊണ്ടും പിന്നെ താരീഫ് കൊണ്ടും പിന്നെ ഇതൊക്കെ കൊണ്ടും. പിന്നെ താരീഫിൻ്റെ ഇത് അപ്ഡേറ്റ് ചെയ്യാൻ പോവാണ് ഓഗസ്റ്റ് ഒന്നാം തീയതി. ഞാൻ ഇന്നലെ കാണിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു ഓഗസ്റ്റ് ഒന്നാം തീയതി. അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും നമുക്ക് ഒന്ന് ന്യൂസുകൾ വെയിറ്റ് ചെയ്യണം. കാരണം മിക്കവാറും റേറ്റ് കട്ടിങ്ങിൻ്റെ ഒരു തീരുമാനവും വരാൻ സാധ്യതയുണ്ട്. റേറ്റ് കട്ടിങ് ഉണ്ടാവുകയാണെങ്കിൽ ഗോൾഡ് വീണ്ടും മുകളിലേക്ക് പോകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ നോക്കുക. ഓക്കെ, അപ്പം അപ്പം ലെവൽസുകളും പിന്നെ ഡാറ്റയും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രധാനപ്പെട്ട ന്യൂസുകളും കാര്യങ്ങളും. പിന്നെ ചെറിയൊരു പിന്നെ എന്താ പറയുക, ജിയോ പൊളിറ്റിക്കൽ ചെറിയൊരു വാറ് ഇവർ തമ്മിൽ തുടങ്ങിയിട്ടുണ്ട്, മറ്റേ തായ്വാൻ മറ്റേ ഇവരൊക്കെ ആയിട്ട്. അപ്പം അതൊന്നും ഇതുവരെ ഗോൾഡിനെ എഫക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ക്രൂഷ്യ ഇതാവുകയാണെങ്കിൽ, കൂടുതലാവുകയാണെങ്കിൽ ഒരു വീണ്ടും ഒരു ബുള്ളിഷ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ന്യൂസുകളും ശ്രദ്ധിക്കുക. ഇത്രയാണ് ഇന്നത്തെ update. Okay, thank you, thank you very much.